എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അധികാരം 95 മരുന്ന്, അതായത് മരുന്ന്, അതാണ് നോക്കാൻ പോണത്. കാരണങ്ങളെക്കൊണ്ടും പൂർവജന്മത്തിലെ കർമ്മങ്ങളുടെ അനന്തരഫലം എന്ന നിലയ്ക്കും മനുഷ്യർക്ക് രോഗങ്ങളുണ്ടാകാം. കർമ്മരോഗങ്ങൾ അവയുടെ കാലം തികയുമ്പോഴല്ലാതെ മാറുകയില്ല. മറ്റു രോഗങ്ങൾക്ക് മൂലകാരണം ഭക്ഷണക്രമത്തിലുള്ള താളപ്പിഴ മാത്രമാണ്. ആദ്യത്തെ കുറൽ നോക്കാം. മികിനും കുറയിനും നോയ് ചെയ്യും നൂലോർ വളിമുതലാ എണ്ണിയ മൂൻരു. മികിനും കുറയിനും നോയ് ചെയ്യും നൂലോർ വളിമുതലാ എണ്ണിയ മൂൻരു. ഏറുകിൽ കുറൈകിലും അസുഖം ഭിഷക്കുകൾ ഓതുന്ന വാതാദി മൂന്നാൽ. ഏറുകിൽ കുറൈകിലും അസുഖം ഭിഷക്കുകൾ ഓതുന്ന വാതാദി മൂന്നാൽ. മികിനും എന്ന് പറഞ്ഞാൽ ഏറിയാലും, കുറയിനും എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോയാലും, നൂലോർ ആയുർവേദജ്ഞരായിട്ടുള്ള ഭിഷഗ്വരന്മാർ, വളി മുതല വാദം മുതലായി, എണ്ണിയ എടുത്തു പറഞ്ഞിട്ടുള്ള, മൂൻരു മൂന്നും, അതായത് വളി മുതല എന്ന് പറഞ്ഞാൽ വാദം പിത്തം കഫം ഈ മൂന്നെണ്ണാണ്. നോയ് രോഗത്തെ, ചെയ്യും ഉണ്ടാക്കും. ശരീരത്തിനിണങ്ങുന്ന വിധത്തിലല്ലാതെ കണ്ട് ഭക്ഷണവും അധ്വാനവും കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും അസുഖം തന്നെ. അപ്പോൾ ആയുർവേദജ്ഞാനികളായ ഭിഷഗ്വരന്മാർ വിധിച്ച വാതപിത്ത കഫ സംബന്ധിയായ മൂന്ന് വക രോഗങ്ങളിൽ ഒന്നിനെ അടിമപ്പെടും എന്നാണ് ഈ കുറൽ പറയുന്നത്. ശരീരത്തിന് യോജിക്കുന്ന വിധത്തിലല്ലാതെ ഭക്ഷണവും അധ്വാനവും ഇത് രണ്ടും കൂടിപ്പോയാലോ കുറഞ്ഞു പോയാലോ രണ്ടും പ്രശ്നം തന്നെയാണ്, അസുഖം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ആയുർവേദ ഭിഷഗ്വരന്മാരെ വിധിച്ചിട്ടുള്ള വാതപിത്ത കഫം ഈ മൂന്ന് വക രോഗങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ അടിമപ്പെടും. എങ്ങനെയായാലും ഈ ശരീരത്തിന് ഇണങ്ങാത്ത വിധത്തിൽ ഭക്ഷണവും അധ്വാനവും കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും ഈ മൂന്ന് വാതപിത്ത കഫം ഈ മൂന്നെണ്ണത്തിലെ ഒന്നിനെ നമ്മൾ അതിനെ സംബന്ധിച്ച രോഗങ്ങളിൽ ഒന്നിനെ അടിമപ്പെടും. മരുന്തെന വേണ്ടാവാം യാക്കൈ കരുന്തിയ തറ്റതു പോറ്റി ഉണിൻ. മരുന്തെന വേണ്ടാവാം യാക്കൈ കരുന്തിയ തറ്റത് പോറ്റി ഉണിൻ. മരുന്നെന്നതേ വേണ്ട, നന്നായി ദഹിച്ചുപോം അളവറിഞ്ഞതിനൊപ്പമുണ്ടാൽ. മരുന്നെന്നതേ വേണ്ട, നന്നായി ദഹിച്ചുപോം അളവറിഞ്ഞതിനൊപ്പമുണ്ടാൽ. അരുന്തിയത് നേരത്തെ ഭക്ഷിച്ചത് എന്തോ, അറ്റത് നന്നായി ദഹിച്ചു കഴിഞ്ഞതായിട്ട് അറിഞ്ഞതിന് ശേഷം, ഉണിൻ പിന്നീട് കഴിക്കുകയാണെങ്കിൽ, യാക്കൈക്കോ ശരീരത്തിന്, മരുന്തെന മരുന്ന് എന്ന ഒരു സാധനം, വേണ്ടാവാം വേണ്ടിവരില്ല.
ശരീരത്തിൻ്റെ ദഹനശേഷിക്ക് എന്താണ് ശരിയായി ഇണങ്ങുന്നത്, അത് എത്രത്തോളം കഴിച്ചാൽ നന്നായി ദഹിക്കും, ഇതൊക്കെ മനസ്സിലാക്കി നേരത്തെ കഴിച്ച ഭക്ഷണം ദഹിച്ചതിന് ശേഷം മാത്രം അതേ രീതിയിൽ അതേ അളവിൽ കഴിക്കാമെന്ന് വരികിൽ ശരീരത്തിന് ഒരസുഖവും ഉണ്ടാവുകയില്ല, അല്പം പോലും മരുന്ന് കഴിക്കേണ്ടി വരികയും ഇല്ല. നമ്മളുടെ ശരീരത്തിൻ്റെ ദഹനശേഷിക്ക് എത്ര ഭക്ഷണമാണ്, അതേത് തരത്തിലുള്ള ഭക്ഷണമാണ് ഇണങ്ങുന്നത്, അതൊക്കെ മനസ്സിലാക്കിയിട്ട് മുൻപ് കഴിച്ച ഭക്ഷണം ദഹിച്ചതിന് ശേഷം മാത്രം അതേ രീതിയിൽ അതേ അളവിൽ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ശരീരത്തിന് ഒരസുഖവും ഉണ്ടാവില്ല. അല്പം പോലും നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരില്ല, ഒരു മരുന്ന് പോലും നമുക്ക് ആവശ്യവും വരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ദഹനശേഷിക്കനുസരിച്ച് നമ്മുടെ ശരീരത്തിന് ഇണങ്ങുന്ന ഭക്ഷണം മുമ്പ് കഴിച്ചത് ദഹിച്ചിട്ട് മാത്രം കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മരുന്നുകളൊന്നും ഉപയോഗിക്കേണ്ടി വരില്ല. അറ്റാൽ അളവറിന്തുൺക അക്തുടമ്പു പെറ്റാൻ നെടിതൊയ്ക്കും ആറു. അറ്റാൽ അളവറിന്തുൺക അക്തുടമ്പു പെറ്റാൻ നെടിതുയ്ക്കും ആറു. ദഹനത്തിൽ അളവറിഞ്ഞുണ്ണുക തൻ്റെ മെയ് ഭുവനത്തിൽ നീണ്ട നാൾ വാഴാൻ. ദഹനത്തിൽ അളവറിഞ്ഞുണ്ണുക തൻ്റെ മെയ് ഭുവനത്തിൽ നീണ്ട നാൾ വാഴാൻ. അറ്റാൽ എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടത് നന്നായി ദഹിച്ചു കഴിഞ്ഞാൽ, അളവറിന്ത് ദേഹത്തിന് ഇണങ്ങുന്ന അളവ് മനസ്സിലാക്കി, ഉൺക ഭക്ഷിക്കുക, അക്തു എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നത്, ഉടമ്പ് എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരം, പെറ്റാൻ എന്ന് പറഞ്ഞാൽ കൈവന്നവൻ, നെടിതു ദീർഘകാലം, ഉയ്ക്കുമാറു ജീവിച്ചിരിക്കുമാറ്. ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്നാണല്ലോ പറയാറുള്ളത്. ചുമരുണ്ടെങ്കിൽ മാത്രമേ ചിത്രമെഴുതാൻ പറ്റൂ. ധർമ്മ നിർവഹണത്തിനുള്ള ഉപകരണമായ ശരീരത്തിന് യാതൊരസുഖവുമില്ലാതെ അരോഗദൃഢഗാത്രനായി ഈ ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം അമിതവും ദഹനത്തിന് നിരക്കാത്തതുമാകാതെ ശ്രദ്ധിച്ചേ പറ്റൂ. ദഹിക്കുന്നതെന്തോ അത് പാകമറിഞ്ഞ് ഒട്ടും അധികമാവാതെ കഴിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ശരീരം ഉണ്ടെങ്കിലേ ധർമ്മ പ്രവർത്തികളൊക്കെ ചെയ്യാൻ നമുക്ക് ഈ ഭൂമിയിൽ പറ്റുള്ളൂ. ശരീരം ഇല്ലാതെ നമ്മൾക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ധർമ്മ നിർവഹണത്തിനുള്ള ഉപകരണമാണ് ഈ ശരീരം. അപ്പോൾ ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റൂ. അപ്പോൾ ശരീരം ഉണ്ടെങ്കിലേ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കൂ. ഈ ശരീരത്തിന് അസുഖമില്ലാതെ ആരോഗ്യത്തോടെ ഈ ഭൂമിയിൽ ദീർഘകാലം നമുക്ക് ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? കഴിക്കുന്ന ഭക്ഷണം അമിതവും ദഹനത്തിന് നിരക്കാത്തതുമാവാതെ സൂക്ഷിക്കുക. അമിതമായിട്ട് ഭക്ഷണം കഴിക്കരുത്. പിന്നെ നമുക്ക് ദഹിക്കാത്ത തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കിയിട്ട് അത് ഒഴിവാക്കുക.
നമുക്ക് എത്രമാത്രം ഭക്ഷണമാണോ ദഹിപ്പിക്കാനുള്ള കഴിവ് അതറിഞ്ഞ് അധികമാവാതെ ഭക്ഷണം ആ അളവിൽ മാത്രം കഴിക്കുക. അറ്റതറിന്തു കടൈപ്പിടിഞ്ഞു മാറല്ല തുയ്ക്ക തുവരപ്പ ചിത്തു. അറ്റതറിന്തു കടൈപ്പിടിഞ്ഞു മാറല്ല തുയ്ക്ക തുവരപ്പ ചിത്തു. നന്നായി ദഹിക്കിൽ വിരുദ്ധമല്ലാത്തവയുണ്ണുക നന്നായി പശിച്ചാൽ. നന്നായി ദഹിക്കിൽ വിരുദ്ധമല്ലാത്തവ ഉണ്ണുക നന്നായി പശിച്ചാൽ. അറ്റതറിന്ത് ആദ്യം കഴിച്ച ഭക്ഷണം നന്നായി ദഹിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞ്, തുവരപ്പചിത്തു വീണ്ടും നന്നായി വിശന്നാൽ മാത്രം, മാറല്ല വിപരീത ഗുണമില്ലാത്ത ഭക്ഷണം, കടൈപ്പിടുത്തു നിർബന്ധശീലത്തോടെ, തുയ്ക്ക കഴിക്കുക. ആദ്യം കഴിച്ച ഭക്ഷണം നന്നായി ദഹിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാവുമ്പോൾ വീണ്ടും കഴിക്കുക. നല്ല വിശപ്പ് തോന്നുക എന്നതാണ് അതിനുള്ള ശരീരം നമുക്ക് നൽകുന്ന ഒരു സൂചന. കഴിക്കുന്നത് ഇണങ്ങുന്ന പദാർത്ഥങ്ങൾ, എല്ലാവർക്കും ഒരേ തരം ഭക്ഷണം ഇണങ്ങില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് ദഹിപ്പിക്കാൻ പറ്റുന്നതും നമുക്ക് ഇണങ്ങുന്നതുമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളെ കഴിക്കാവൂ. പരസ്പര വിരുദ്ധങ്ങളായതും രസവീര്യങ്ങളിൽ തമ്മിൽ ചേരാത്തവയുമായ ഭക്ഷണവസ്തുക്കൾ ഒഴിവാക്കണം. ഈ തമ്മിൽ ചേരാത്ത പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള ഭക്ഷണവസ്തുക്കൾ നമ്മൾ ഒഴിവാക്കണം. അതിനുദാഹരണം പാലും മോരും ഒരുമിച്ച് കഴിക്കുക, അല്ലെങ്കിൽ തേനും നെയ്യും ചേർത്ത് കഴിക്കുക, ഇതൊക്കെ നിഷിദ്ധമാണ്. അങ്ങനത്തെ ഭക്ഷണശീലങ്ങളൊന്നും പാടില്ല. മാറുപാടില്ലാത ഉണ്ടി മറുത്തുണ്ണിൻ ഊറുപാടില്ലേ ഉയിർക്കു. മാറുപാടില്ലാത ഉണ്ടി മറുത്തുണ്ണിൻ ഊറുപാടില്ലേ ഉയിർക്കു. അവിരുദ്ധ ഭോജ്യം നിയന്ത്രിച്ചേയുണ്ണുകിൽ ഉയിരിനില്ലൊരു രോഗദുഃഖം. അവിരുദ്ധ ഭോജ്യം നിയന്ത്രിച്ചേ ഉണ്ണുകിൽ ഉയിരിനില്ലൊരു രോഗദുഃഖം. മാറുപാടില്ലാത വാതപിത്ത കഫ പ്രകൃതങ്ങൾക്ക് വിരുദ്ധമല്ലാത്ത, ഉണ്ടി എന്ന് പറഞ്ഞാൽ ഭക്ഷണം, മറുത്തു തനിക്ക് ആവശ്യമുള്ളത് മാത്രം, അജീർണത്തിനും രോഗത്തിനൊന്നും ഇടയാവാത്ത വിധം, ഉണ്ണിൻ കഴിക്കുകയാണെങ്കിൽ, ഉയിർക്ക് ജീവന്, ഊറുപാട് ദുരിതം, രോഗങ്ങളാലുള്ള ദുരിതം, ഇല്ലൈ ഉണ്ടാവുന്നില്ല. പരസ്പര വിരുദ്ധമായ ഗുണങ്ങളുള്ള ഭക്ഷണം ഒരുമിച്ച് കലർത്തി കഴിക്കരുതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. യോജ്യമായത് മാത്രമേ കഴിക്കാവൂ. രുചിയോടുള്ള പ്രതിപത്തി കാരണം അധികമായി കഴിക്കുന്നത് വളരെ ഹാനികരമാണ്. ചില ഭക്ഷണങ്ങൾ രുചിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ചിലർക്ക് ചില ഭക്ഷണങ്ങളോടൊരാസക്തി ഉണ്ടാവും. അങ്ങനെ ഈ രുചിയുള്ള ഭക്ഷണങ്ങൾ അധികമായി കഴിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. അവിടെയാണ് നമുക്ക് മനസ്സിൻ്റേതായിട്ടുള്ള ഒരു നിയന്ത്രണം വേണ്ടത്. അങ്ങനെ യോജിക്കുന്ന ഭക്ഷണം അളവിന് മാത്രം കഴിച്ച് ശീലിക്കുന്നവരുടെ ജീവന് രോഗമോ മറ്റു പരാധീനതകളോ ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ രുചിയുണ്ടെന്ന് കരുതിയിട്ട് കൂടുതലൊന്നും കഴിക്കരുത്, അവനവനാവശ്യമുള്ളത് മാത്രം. അതിന് വേണ്ടത് നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണമാണ്. ഈ ഭക്ഷണ കാര്യങ്ങളിൽ മനോനിയന്ത്രണം വളരെ പ്രാധാന്യമുള്ളതാണ്. അത് അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് കണ്ടാൽ വാരിക്കോരി കഴിക്കുന്ന സ്വഭാവം നല്ലതല്ല, രോഗം വിളിച്ചു വരുത്തും. അങ്ങനെ യോജിക്കുന്ന ഭക്ഷണം അളവിന് മാത്രം കഴിച്ച് ശീലിക്കുന്ന ആൾക്കാർക്ക് രോഗമോ മറ്റുള്ള ദുരിതങ്ങളോ ദുഃഖങ്ങളോ ഈ ശരീരമായിട്ട് ബന്ധപ്പെട്ടുള്ള, അതായത് ഉള്ളിൽ ജീവനും ആയിട്ടത് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടല്ലോ ഈ രോഗങ്ങൾ, അങ്ങനത്തെ ഒന്നും പരാധീനതകൾ ഉണ്ടാവുന്നില്ല. ഇപ്പോൾ 5 കുറലുകൾ കഴിഞ്ഞു. ബാക്കിയുള്ളത് നമുക്ക് നാളെ നോക്കാം. നന്ദി.